നമസ്കാരം, എല്ലാ യുകെ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് യുകെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. സിറിയൻ അഭയാർത്ഥി അപേക്ഷകൾ വീണ്ടും പരിഗണിക്കാനൊരുങ്ങി യുകെ. കഴിഞ്ഞ 7 മാസമായി തടഞ്ഞുവെച്ചിരുന്ന ഈ നടപടികൾ വീണ്ടും ആരംഭിക്കുന്നതായി മന്ത്രി ആഞ്ചല ഈഗിൾ അറിയിച്ചു. ഇതോടെ സിറിയയിലേക്കുള്ള തിരിച്ചയപ്പ് നടപടികളും കർശന മാർഗരേഖകൾ അനുസരിച്ച് നടപ്പിലാക്കുമെന്ന് ഹോം ഓഫീസ് അറിയിച്ചു. കഴിഞ്ഞ ഡിസംബറിൽ അസദ് ഭരണകൂടം ഹയത്ത് തഹ്റൂർ അൽ ഷാം നേതൃത്വത്തിലുള്ള ഇസ്ലാമിക വിമതരുടെ മുന്നേറ്റത്തിൽ തകർന്നതിനെ തുടർന്നാണ് സിറിയൻ അഭയാർത്ഥി അപേക്ഷകളുടെ തീരുമാനം താൽക്കാലികമായി നിർത്തിയത്. കുട്ടികളെ ഓൺലൈനിൽ സുരക്ഷിതമായി നിലനിർത്തുന്നതിനുള്ള തുടർ നടപടികൾ സർക്കാർ പരിഗണനയിലെന്ന് ക്യാബിനറ്റ് മന്ത്രി ഹെയ്ഡി അലക്സാണ്ടർ. ഈ വിഷയത്തിൽ തീരുമാനം ഉടൻ ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചു. ഈ മാസം അവസാനത്തോടെ പ്രാബല്യത്തിൽ വരുന്ന പുതിയ പ്രായപരിധി പരിശോധനാ നിയമങ്ങൾ വളരെ സ്വാധീനം ചെലുത്തുമെന്നും മീഡിയ റെഗുലേറ്ററായ ഓഫ്കോം ഈ നിയമങ്ങൾ പാലിക്കുന്നത് കർശനമായി വിലയിരുത്തുമെന്നും അവർ അറിയിച്ചു. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പുതിയ ആവശ്യകതകൾ കർശനമായി നടപ്പിലാക്കും ഓഫ്കോം മേധാവി മെലാനി ഡൊവോസ് പ്രതികരിച്ചു. എന്നാൽ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒപ്പം നീങ്ങുന്നതിന് ഓഫ്കോമിന് കൂടുതൽ നിയമപരമായ അധികാരങ്ങൾ ആവശ്യമായി വേണ്ടി വന്നേക്കാമെന്നും അവർ സമ്മതിച്ചു. ജെ.കെ. റൌളിംഗിന്റെ പ്രശസ്ത ഹാരി പോട്ടർ നോവൽ പരമ്പരയെ ആസ്പദമാക്കി HBO ഒരുക്കുന്ന പുതിയ TV സീരീസിന് തുടക്കമായി. 10 വർഷം നീണ്ടു നിൽക്കുന്ന പ്രോജക്ടിന്റെ ഭാഗമായി പ്രധാന നടന്റെ വേഷം അഭിനയിക്കുന്ന കുട്ടിയുടെ ചിത്രം ഇന്നലെ പുറത്തിറക്കി. 11 വയസ്സുകാരനായ ഡൊമിനിക് മാക്ലാഫ്ലിനാണ് ഹാരി പോട്ടറായി അഭിനയിക്കുന്നത്. കൂടാതെ പുതിയ അഭിനേതാക്കളും വിവിധ കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഹാർട്ട്ഫോർഡ്ഷെയറിലെ വാർണർ ബ്രോസ് സ്റ്റുഡിയോ ലീഡ്സിലാണ് പരിപാടി ചിത്രീകരിക്കുന്നത്. അവിടെയാണ് 8 ഹാരി പോട്ടർ സിനിമകളും ചിത്രീകരിച്ചത്. ലോർഡ്സ് ടെസ്റ്റിൽ ഇന്ത്യക്ക് 22 റൺസ് തോൽവി. ഇംഗ്ലണ്ടിനെതിരെ അവസാന ദിനം 193 റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ ഇന്ത്യ 170 റൺസിന് പുറത്താവുകയായിരുന്നു. 181 പന്തിൽ നിന്ന് 61 റൺസുമായി രവീന്ദ്ര ജഡേജ പുറത്താവാതെ നിന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി Jofra Archer, captain Ben Stokes എന്നിവർ 3 വിക്കറ്റ് വീതവും ബ്രൈഡൻ കാർസെ 2 വിക്കറ്റും വീഴ്ത്തി. ജയത്തോടെ 5 മത്സരങ്ങളുടെ പരമ്പരയിൽ ഇംഗ്ലണ്ട് 2-1 മുന്നിലെത്തി. നാലാം ടെസ്റ്റ് ഈ മാസം 23-ന് മാഞ്ചസ്റ്ററിൽ ആരംഭിക്കും. യുകെയിലെ ഇന്ത്യൻ റേഡിയോഗ്രാഫർമാരുടെ പ്രൊഫഷണൽ കൂട്ടായ്മയായ പ്രൊഫഷണൽ അലയൻസ് ഓഫ് ഇന്ത്യൻ radiographers പുതിയ നേതൃത്വത്തെ തെരഞ്ഞെടുത്തു. ഇന്റർനാഷണൽ റേഡിയോഗ്രാഫേഴ്സ് കോൺഫറൻസിലാണ് പുതിയ ഭാരവാഹികളെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. Rajesh Keshavan chairman, Bosco Antony vice chairman, Afra Sulfikar chairperson, Shilpa Dubey deputy chairperson എന്നിവരെയാണ് പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തത്. കൂടാതെ അടുത്ത വർഷം നടക്കുന്ന ഇന്റർനാഷണൽ റേഡിയോഗ്രാഫേഴ്സ് കോൺഫറൻസ് ഓർഗനൈസിംഗ് കമ്മിറ്റിയുടെ ചെയർമാനായ പ്രസാദ് വഡിയയും വൈസ് ചെയർമാനായി ഉഖിലേഷ് ടിഡിയെയും തെരഞ്ഞെടുത്തു.
ഐഒസി യുകെയുടെ കേരള ചാപ്റ്റർ അക്രിങ്ടൺ യൂണിറ്റ് ഔദ്യോഗികമായി ചുമതലയേറ്റു. യുകെയിലെ OICC, IOC സംഘടനകളുടെ ലയനത്തിന് ശേഷം ചുമതലയേൽക്കുന്ന മൂന്നാമത്തെ യൂണിറ്റാണ് ഐഒസി അക്രിങ്ടൺ. ചുമതല ഏൽപ്പിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക പത്രം യൂണിറ്റ് ഭാരവാഹികൾക്ക് കൈമാറി. അക്രിങ്ടൺ യൂണിറ്റ് പ്രസിഡന്റ് അരുൺ ഫിലിപ്പോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങ് IOC UK Kerala chapter president Shinu Clare Mathews ഉദ്ഘാടനം ചെയ്തു. കേരള ചാപ്റ്റർ ജനറൽ സെക്രട്ടറി റോമി കുര്യാക്കോസ് ചടങ്ങിൽ പങ്കെടുത്തു. Unit vice president Jiji Jose, general secretary Amal Mathew, executive committee അംഗങ്ങളായ കീർത്തന, ആശാ ബോണി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. യുക്മ സംഘടിപ്പിക്കുന്ന ഏഴാമത് കേരളപൂരം വള്ളംകളി ഓഗസ്റ്റ് 30 ശനിയാഴ്ച സൗത്ത് യോർക്ക്ഷയറിലെ റോദർഹാം മാൻവേഴ്സ് തടാകത്തിൽ നടക്കും. 32 പുരുഷ ടീമുകളും 16 വനിതാ ടീമുകളും ഇത്തവണത്തെ വള്ളംകളി മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. 10,000-ത്തിലധികം കാണികൾ മത്സരങ്ങൾ കാണുവാനും കലാപരിപാടികൾ ആസ്വദിക്കാനുമായി എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നതായി യുക്മ കേരളപൂരം വള്ളംകളി 2025-ന്റെ ജനറൽ കൺവീനർ ഡിക്സ് ജോർജ് അറിയിച്ചു. പ്രധാന സ്റ്റേജ്, ഭക്ഷണശാലകൾ, വിവിധ ബിസിനസ് സ്ഥാപനങ്ങളുടെ സ്റ്റാളുകൾ എന്നിവ തടാകത്തിന് ചുറ്റുമുള്ള പുൽത്തകിടുകളിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരേ സ്ഥലത്ത് നിന്ന് തന്നെ വള്ളംകളി മത്സരങ്ങളും പ്രധാന സ്റ്റേജിലെ കലാപരിപാടികളും തടസ്സം കൂടാതെ തന്നെ കാണുന്നതിനുള്ള സൗകര്യവുമുണ്ട്. വളരെ വിശാലമായ പാർക്കിംഗ് സൗകര്യവും മാൻവേഴ്സ് തടാകത്തിനോട് അനുബന്ധിച്ച് ഉണ്ട്. യുക്മ കേരളപൂരം വള്ളംകളി 2025 മത്സരം കാണുന്നതിനായി റോദർഹാമിലെ മാൻവേഴ്സ് തടാകക്കരയിലേക്ക് എത്തിച്ചേരുവാൻ മുഴുവൻ യുകെ മലയാളികളെയും യുക്മ ദേശീയ സമിതി സ്വാഗതം ചെയ്യുന്നതായി president advocate AB Sebastian, general secretary Jayakumar Nair എന്നിവർ അറിയിച്ചു. യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ജയിലിൽ കഴിയുന്ന മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ വധശിക്ഷ ഒഴിവാക്കുവാനുള്ള ഇടപെടൽ തുടരുന്നു. യമൻ സമയം ഇന്ന് 10 മണിക്ക് കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി വീണ്ടും ചർച്ച നടത്തും. നാളെ നടത്താൻ നിശ്ചയിച്ച ശിക്ഷാ നടപടി നീട്ടിവെക്കാൻ അറ്റോർണി ജനറലുമായി കൂടിക്കാഴ്ച നടത്തും. കാന്തപുരം AP Abubakar Musliyar വഴിയാണ് ചർച്ച നടക്കുന്നത്. ഹൈദരാബാദിൽ CPI സംസ്ഥാന കൗൺസിൽ അംഗത്തെ വെടിവെച്ച് കൊലപ്പെടുത്തി. ചന്തു നായിക് എന്ന ചന്തു റാത്തോഡാണ് കൊല്ലപ്പെട്ടത്. മാലക്പേട്ട് സലിവാഹന നഗർ പാർക്കിൽ രാവിലെ 7:30-ക്കാണ് സംഭവം. ബഹിരാകാശ ദൗത്യം പൂർത്തിയാക്കി ശുഭാംശു ശുക്ലയും ആക്സിയം 4 ദൗത്യ സംഘവും ഇന്ന് ഭൂമിയിലെത്തും. ഇന്നലെ വൈകുന്നേരം 4:45 അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് യാത്ര പുറപ്പെട്ട ക്രൂ ഡ്രാഗൺ ഗ്രേസ് പേടകം ഇപ്പോൾ ബഹിരാകാശത്ത് കൂടി സഞ്ചരിക്കുകയാണ്. കാലിഫോർണിയ തീരത്ത് ഇന്ന് വൈകിട്ട് 3 മണിയോടെ ഡ്രാഗൺ പേടകം ലാൻഡ് ചെയ്യും. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.